ദൈവിക വാഗ്ദത്തങ്ങൾ എപ്പോഴും ഓരോരുത്തർക്കും ശക്തിയും ബലവും നൽകുന്ന ഒന്നാണ്. ദൈവം വാക്കു പറഞ്ഞിട്ട് ഛേദം വന്നാലും മാറിക്കളയുകയില്ല. എന്നാൽ മനുഷ്യൻ വാക്കു പറഞ്ഞിട്ട് പലപ്പോഴും ഒഴിഞ്ഞു മാറാറുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഏതൊരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറുന്നുവെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം പഠിക്കുമ്പോൾ, ഞാൻ യഹോവയെന്നും എനിക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല എന്നും നീ അറിയും. അതെ, സർവശക്തനാകുന്ന യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല എന്ന് നാം അറിയും. വാഗ്ദത്തത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുകയും വാഗ്ദത്ത നിവൃത്തിക്കായി പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഏതൊരു ദൈവഭക്തൻ്റെയും ജീവിതത്തിൽ ദൈവാനുഗ്രഹവും വിടുതലും ലഭ്യമാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, എബ്രായ ലേഖനം ആറാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യത്തിൽ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തു. അപ്രകാരം താൻ വാഗ്ദത്ത നിവൃത്തിക്കായി ഇരുപത്തിയഞ്ച് സംവത്സരം ക്ഷമയോടെ കാത്തിരുന്നു. കാലം വൈകിയതുകൊണ്ട് തൻ്റെ ക്ഷമയും ദൈവത്തിലുള്ള വിശ്വാസവും കുറഞ്ഞുപോയില്ല. താൻ ദൈവസന്നിധിയിൽ കാത്തിരുന്നു കൊണ്ടേയിരുന്നു. ദൈവം ശരിക്കും വാക്കുപറഞ്ഞ വാഗ്ദത്തം അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ നിറവേറ്റുവാനിടയായിത്തീർന്നു. അതുപോലെ നോഹയുടെ ചരിത്രം പഠിക്കുമ്പോൾ നൂറ്റി ഇരുപത് സംവത്സരം താൻ ദേശത്തിൻ്റെ നെടുകയും കുറുകയും നടന്ന് ന്യായവിധിയെക്കുറിച്ചും ജലപ്രളയത്തെക്കുറിച്ചും കഷ്ടത്തെക്കുറിച്ചും പ്രസംഗിച്ചു. അതോടൊപ്പം തന്നെ ദൈവം അരുളി ചെയ്തതും പ്രകാരം വലിയ ഒരു പെട്ടകവും നിർമ്മിക്കുവാനിടയായിത്തീർന്നു. എന്നാൽ കാലതാമസം വന്നതുകൊണ്ട് നോഹയുടെ വിശ്വാസം കുറഞ്ഞുപോയില്ല. താൻ ദൈവസന്നിധിയിൽ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ദൈവം സംസാരിച്ചതുപോലെ തന്നെ പ്രളയം ലോകത്തെ മുക്കത്തക്കവണ്ണം പിന്നത്തേതിൽ ന്യായവിധിയുടെ തണുത്ത കരമായി ദേശത്തെ ബാധിക്കുവാനിടയായിത്തീർന്നു. അതുപോലെ കനാനിലേക്കുള്ള യാത്രയിൽ ഇസ്രയേൽ മക്കൾ നീണ്ട നാൽപ്പത് വർഷം ക്ഷമയോടെ കാത്തിരുന്നു. വാഗ്ദത്തത്തിനായി അവർ ക്ഷമയോടെ നടക്കുവാനിടയായിത്തീർന്നു. കൂടെ ഇറങ്ങിത്തിരിച്ച അനേക ഭക്തന്മാർ വഴിയിൽ പട്ടുപോയി. എങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുകയും ക്ഷമയോടെ പ്രയത്നിക്കുകയും ചെയ്തവർ ദൈവിക വാഗ്ദത്തങ്ങൾ ലഭ്യമാകത്തക്കവണ്ണം ദൈവം അവരെ അനുഗ്രഹത്തിലേക്ക് നടത്തുവാനിടയായിത്തീർന്നു. അതെ, ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം, എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ. എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയഘോഷം കൊള്ളരുതേ. അതെ, കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനും ഒരിക്കലും ലജ്ജിച്ച് പോകില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവിക വാഗ്ദത്തങ്ങൾക്കായി ക്ഷമയോടെ കാത്തിരിക്കാം. ചെറുതും വലുതുമാകുന്ന ഏത് വിഷയത്തിൻ്റെയും നടുവിൽ ദൈവത്തിൻ്റെ മറുപടി പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ക്ഷമയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.